mohanlal ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രം റിലീസ് ചെയ്ത അന്നു മുതൽ വിവാദങ്ങൾ കൊണ്ട് കത്തിക്കയറുകയാണ്. ചിത്രം ചില സത്യങ്ങളെ മറച്ചുവെച്ച് അസത്യങ്ങൾ പ്രചരിപ്പിക്കാൻ ഇറക്കിയതാണ് എന്നാണ് ചിലർ പ്രതികരിക്കുന്നത്. ചിത്രം mohanlal ആരാധകർക്കിടയിൽ വൻ നിരാശയാണ് സമ്മാനിച്ചത്. mohanlal ഉം വഞ്ചിക്കപ്പെട്ടു എന്നാണ് ഉയർന്നുവരുന്ന വാദം. ഇപ്പോൾ ഈ വിഷയത്തിൽ mohanlal ഇനെ പിന്തുണച്ച് എത്തിയിരിക്കുകയാണ് mohanlal ഇന്റെ സുഹൃത്തും സംവിധായകനുമായ മേജർ രവി. വിവാദ ചിത്രമായ empuraan ഇൽ mohanlal ഇനെ പിന്തുണച്ച് മേജർ രവി എത്തി. mohanlal ചിത്രം പൂർണ്ണമായി കണ്ടിരുന്നില്ലെന്നും സിനിമയിലെ വിവാദ ഭാഗങ്ങൾ ഒഴിവാക്കാൻ mohanlal ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും മേജർ രവി ഫേസ്ബുക്ക് ലൈവിൽ പറഞ്ഞു. ആദ്യ ദിനം mohanlal ഉം താനും ഒരുമിച്ചാണ് സിനിമ കണ്ടതെന്നും ചിത്രവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ mohanlal ഇന് മാനസികമായി വളരെയധികം വിഷമമുണ്ടെന്നും മേജർ രവി പറയുന്നു. വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് mohanlal ഒരു ക്ഷമാപണം എഴുതി തയ്യാറാക്കിയിട്ടുണ്ടെന്നും അതുപക്ഷേ എവിടെയും പങ്കുവച്ചതായി അറിയില്ലെന്നും മേജർ രവി പറയുന്നു. അരമണിക്കൂറിലേറെ നീണ്ട ഫേസ്ബുക്ക് ലൈവിലാണ് mohanlal ഉമായി അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തികളിൽ ഒരാളായ മേജർ രവി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. അതേസമയം ചിത്രത്തിൽ എല്ലാവർക്കും വിഷമമുണ്ടാക്കുന്ന പ്രശ്നങ്ങളുണ്ടെന്നാണ് മേജർ രവി പറഞ്ഞത്. തിരക്കഥാകൃത്തായ മുരളി ഗോപിയെയും അദ്ദേഹം വിമർശിച്ചു. ഗുജറാത്ത് കലാപത്തെ വളരെ ഏകപക്ഷീയമായാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ആ കലാപം എങ്ങനെ തുടങ്ങിയെന്ന വിഷയങ്ങൾ കൂടി കാണിക്കേണ്ടത് എഴുത്തുകാരനെന്ന നിലയിൽ മുരളി ഗോപിക്ക് ഉത്തരവാദിത്തമുണ്ടായിരുന്നു എന്നദ്ദേഹം പറഞ്ഞു. mohanlal ഒരു തവണ കഥ കേട്ടുകഴിഞ്ഞ് നല്ലതെന്ന് തോന്നിയാൽ പിന്നീട് ഒരിക്കലും അതിൽ ഇടപെടാറില്ല. കീർത്തിചക്ര പോലും അദ്ദേഹം മുഴുവൻ സിനിമ പൂർണ്ണമായി കണ്ടിട്ടില്ല. അതുകൊണ്ട് mohanlal പൂർണ്ണമായി കണ്ടിട്ടാണ് empuraan പുറത്തിറങ്ങിയതെന്ന് പറയരുതെന്ന് അദ്ദേഹം പറയുന്നു. അതേസമയം ഒരു രാഷ്ട്രീയ പശ്ചാത്തലം പ്രമേയമായി എടുത്ത ചിത്രത്തിൽ ക്രൈസ്തവ വിശ്വാസികളുടെ ബിംബങ്ങളെയും പ്രാർത്ഥനകളെയും വികലമായ രീതിയിൽ ചിത്രീകരിക്കുന്നതും പൈശാചിക ശക്തികളുടെ നാമങ്ങളും ബിംബങ്ങളും പൃഥ്വിരാജ് ഈ ചിത്രത്തിൽ ഗ്ലോറിഫൈ ചെയ്ത് കാണിക്കുന്നതും ക്രൈസ്തവ വിശ്വാസികൾക്കിടയിൽ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. എന്തു തന്നെയായാലും സാത്താനുമായി ഡീലിന് പോയ പൃഥ്വിരാജ് ഇപ്പോൾ ആകെപ്പെട്ട അവസ്ഥയിലാണ്. മുരളി ഗോപിയുടെ തിരക്കഥയിൽ Prithviraj Sukumaran സംവിധാനം ചെയ്ത ലൂസിഫർ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമാണ് empuraan. പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് ചിത്രത്തിലെ വിവാദ രംഗങ്ങളിൽ പലതും സ്വമേധയാ ഒഴിവാക്കാനുള്ള നീക്കത്തിലാണ് അണിയറ പ്രവർത്തകർ. നിർമ്മാതാക്കളുടെ ആവശ്യപ്രകാരമാണ് നീക്കം. വിവാദ പരാമർശങ്ങൾ മ്യൂട്ട് ചെയ്തും ചില രംഗങ്ങൾ ഒഴിവാക്കിയുമായിരിക്കും ചിത്രം ബുധനാഴ്ചയോടെ തിയേറ്ററുകളിലെത്തുക. 26 മിനിറ്റോളം സിനിമയിൽ നിന്ന് ഒഴിവാക്കുമെന്നാണ് മേജർ രവി പറയുന്നത്. മാർച്ച് 27-ന് റിലീസ് ചെയ്ത empuraan ആദ്യ 2 ദിവസങ്ങളിൽ വൻ കളക്ഷൻ നേടിയിരുന്നു. റീ എഡിറ്റിംഗ് ആവശ്യമുണ്ടെങ്കിൽ വോളണ്ടറി മോഡിഫിക്കേഷൻ എന്ന രീതിയാണ് സെൻസർ ബോർഡിൽ ഉള്ളത്. പോർട്ടൽ വഴി ലഭിക്കുന്ന നിർമ്മാതാക്കളുടെ അപേക്ഷയിലാണ് വോളണ്ടറി മോഡിഫിക്കേഷൻ സെൻസർ ബോർഡ് പരിഗണിക്കുക. അപേക്ഷ ലഭിക്കുന്ന പക്ഷം സെൻസർ ബോർഡ് ചിത്രം വീണ്ടും കണ്ട ശേഷമാകും ചിത്രത്തിന്റെ പുതിയ പതിപ്പ് തിയേറ്ററിൽ പ്രദർശിപ്പിക്കുക. അതേസമയം empuraan എന്ന ചിത്രത്തിന്റെ പ്രമേയം മൂലം ജനങ്ങൾക്കുണ്ടായ മനോവിഷമത്തിൽ മാപ്പ് പറഞ്ഞ് എത്തിയിരിക്കുകയാണ് mohanlal. തന്റെ സോഷ്യൽ മീഡിയയിലാണ് ഈ പോസ്റ്റ് അദ്ദേഹം ഇട്ടിരിക്കുന്നത്. ലൂസിഫർ ഫ്രാഞ്ചൈസിയുടെ രണ്ടാം ഭാഗമായ empuraan സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്ന കുറേ പേരിൽ മനോവിഷമം ഉണ്ടാക്കിയതായി ഞാനറിഞ്ഞു. ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ സിനിമയും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്കും empuraan ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഒപ്പം അതിൻ്റെ ഉത്തരവാദിത്തം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണ് എന്ന തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ 4 പതിറ്റാണ്ട് നിങ്ങളിൽ ഒരാളായാണ് ഞാൻ എൻ്റെ സിനിമാ ജീവിതം ജീവിച്ചത്. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും മാത്രമാണ് എൻ്റെ ശക്തി. അതിൽ കവിഞ്ഞൊരു mohanlal ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്നേഹപൂർവ്വം mohanlal എന്നാണ് അദ്ദേഹം തൻ്റെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്.